നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് നൽകാം സുവർണ തിളക്കം. മില്ലേനിയം ഗോൾഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു bumper Christmas New Year offers. നിങ്ങൾ വാങ്ങിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഗ്രാമിന് വെറും നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെ മാത്രം making charge. The best ever lowest making charge. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ സീറോ പെർസെൻറ്റേജ് കുറവിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതായത് പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഫുൾ വാല്യൂ. ഈ സുവർണ ഡീലുകൾ പരിമിത കാലത്തേക്ക് മാത്രമാണ്. നിങ്ങളുടെ അവധിക്കാലം മില്ലേനിയം ഗോൾഡിനൊപ്പം ആഘോഷിക്കൂ. ഇന്ന് തന്നെ ഷോറൂം വിസിറ്റ് ചെയ്ത് ഓഫറുകൾ സ്വന്തമാക്കൂ.
പെരുമ്പളത്ത് എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പ് കതിർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു. കേരളത്തിലെ എല്ലാ എൻ എസ് എസ് ഉള്ള വിദ്യാലയങ്ങളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയ ശോഭേന്ദു രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പ് കതിർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു. പല സെക്ഷനുകളിലായി ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മഞ്ഞുരുക്കൽ, സുഹൃത കേരളം, സത്യമേവ ജയതേ, സ്നേഹ സന്ദർശനം, പ്ലാസ്റ്റിക് വിമുക്ത കേരളം, ലഹരി വിമുക്ത ഗ്രാമം, വിഷരഹിത പച്ചക്കറി കൃഷി, ഇരുപത്തഞ്ച് വീടുകൾ കൃഷി എന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നു. പെരുമ്പളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകർക്കും പി ടി എ അംഗങ്ങൾക്കും ദിവസങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ആശ ഉദ്ഘാടനം ചെയ്തു.
കൃഷി വളരെ നന്നായിട്ട് ചെയ്യുന്ന കുടുംബങ്ങളാണ് നമുക്കിവിടെ ഉള്ളതെല്ലാം. അപ്പോൾ നമ്മൾ ഒരു അടുക്കളത്തോട്ടം അല്ലെങ്കിൽ പോഷകത്തോട്ടം എന്നുള്ള രീതിയിൽ നമ്മൾ നൂറ് വീടുകൾക്ക് പച്ചക്കറി തൈയും വളമൊക്കെ ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ കൊടുക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു മിക്ക വീടുകളിലും ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ വീട്ടിലെ.
P T A president K S Siji അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സന്തോഷ് സാഗർ, കൃഷി ഓഫീസർ ഹർഷ ബാബു, ഹരിത സമൃദ്ധി എന്ന വിഷയത്തെക്കുറിച്ച് എറണാകുളം ജില്ലാ പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്റർ പി എം സുബൈർ എന്നിവർ ക്ലാസുകൾ നയിച്ചു.
പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീ സുബൈർ മാഷ്, അതിനെക്കുറിച്ച് ഞാൻ ഞങ്ങളുടെ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എന്നാലും അറിയാത്ത ചിലർക്ക് പറഞ്ഞുതരാം. ജീവിക്കുന്നത് തന്നെ മണ്ണിന് വേണ്ടിയാണ്. അതിൽ കൂടുതൽ വേറെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. കാര്യം അത്രയും മണ്ണിനോട് ചേർന്ന് നിന്ന് ഇരുപത്തിനാല് മണിക്കൂറും, ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് ഉറങ്ങുന്ന സമയവും അധ്യാപനം മാത്രമാണ് പുള്ളി ഇതിന് മാറ്റിവെക്കുന്നത്, ഇതിന് ഇൻവോൾവ് ആകാതെ. അല്ലാതെ ബാക്കി എല്ലാ സമയവും മണ്ണിനോട് ചേർന്ന് നിന്ന്, ഇപ്പൊ ക്ലീനിങ് ആയാലും വെറുതെ നിൽക്കുമ്പോഴത്തേക്കും റോഡൊക്കെ ക്ലീൻ ചെയ്ത് കളയും, അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്രയും പരിചയസമ്പന്നനായ സുബൈർ മാഷിനെ നിങ്ങൾക്ക് ക്ലാസ്സിനായി
ഉള്ള അല്ല കൃഷിയോടുള്ള താല്പര്യം കുട്ടികൾ കുട്ടികളെന്ന് മാത്രമല്ല എല്ലാവരിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ വളർന്നു വരുന്ന പൗരന്മാരായ നിങ്ങൾക്ക് കൃഷി എന്താണെന്നോ അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നതിനുള്ള ആവേശമായി തീരാനും വേണ്ടിയാണ് ഇങ്ങനെ.
വീടുകൾ സന്ദർശിച്ചും പ്രായമായ കർഷകരെ നേരിൽ കണ്ട് കൃഷിയുടെ എല്ലാ കാര്യങ്ങളും പരിചയപ്പെടുത്തി. Programme officer Babu E B, Dominic A V, Sumayya K B, അധ്യാപികമാരായ സീമ S, Maisy Siji, വിദ്യാർത്ഥി leader Abhishek P V, Vaidehi K C എന്നിവർ പങ്കെടുത്തു. News bureau, Perumbalam.